നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
പാലത്തിങ്ങൽ മെക് seven health ക്ലബിന്റെ നേതൃത്വത്തിൽ പാലത്തിങ്ങൽ ജനകീയ സമിതിയുടെ സഹകരണത്തോടെ കൊട്ടന്തല ന്യൂകട്ട് പരിസരത്ത് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. നൂറിലേറെ അംഗങ്ങൾ പങ്കെടുത്ത വ്യായാമ ക്ലാസിനു ശേഷം താപ്പി അബ്ദുള്ളക്കുട്ടി ഹാജി പതാക ഉയർത്തി.
നൂറിലേറെ അംഗങ്ങൾ പങ്കെടുത്ത വ്യായാമ ക്ലാസിന് ശേഷം ശ്രീ താപ്പി അബ്ദുള്ളക്കുട്ടി ഹാജി പതാക ഉയർത്തി. ജനകീയ സമിതി ചെയർമാൻ പി സുൽഫിക്കർ അലിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന് കൺവീനർ സി അബ്ദുറഹ്മാൻ സ്വാഗതം ആശംസിച്ചു. മെക് seven chief coordinator doctor Haroon Abdul Rasheed സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മുഹമ്മദ് ആക്കിഫ് അലി ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞാവാചകങ്ങൾ അംഗങ്ങൾ ഏറ്റുചൊല്ലി. തുടർന്ന് വി പി ബഷീറിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന ടൂ വീലർ റാലി സംഘടിപ്പിച്ചു. മാതൃകാപരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ശ്രീ താപ്പി അബ്ദുള്ളക്കുട്ടി ഹാജിയെ ചടങ്ങിൽ വെച്ച് മെക് സെവൻ സീനിയർ മെമ്പർമാർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. എം പി അബൂബക്കർ, ടി പി മുരളി, മുബഷീർ കുണ്ടാണത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News desk, T V N news.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.